മന്ത്രി സുരേഷ് ഗോപി റീൽ ഹീറോ മാത്രമാകരുത് സാധാരണക്കാരന്റെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്ന് സീറോ മലബാർ സഭ അൽമായ ഫോറം തൃശൂർ എം പി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള ചില നടന്മാർക്ക് നിരവധി ആരാധകരുണ്ട് യഥാർത്ഥ ജീവിതത്തിൽ ഹീറോ പരിവേഷമാണ് ആരാധകർ ഇവർക്ക് നൽകുന്നത് ഇക്കാരണത്താൽ തന്നെയാണ് പലപ്പോഴും ഇത്തരം നടന്മാർ ഭരണാധികാരികളായതും അവർ വെറും റീൽ ഹീറോസ് മാത്രമാകരുത് സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചുറ്റല്ലപ്പള്ളി അഭിപ്രായപ്പെട്ടു സംസ്ഥാനത്തിന് സുരേഷ് ഗോപി അടക്കം രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടായിട്ടും അർഹമായ പരിഗണന ലഭിച്ചില്ലെന്നത് കേരള ജനതയെ വൻ നിരാശയിലാഴ്ത്തുന്നു വളരെ പ്രതീക്ഷകളോടെയാണ് സുരേഷ് ഗോപിയെ തൃശൂരുകാർ പാർലമെന്റിലേക്ക് വിജയിപ്പിച്ചു വിട്ടത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തോട് പോലും നീതി കാണിക്കാൻ കേന്ദ്ര ബജറ്റിനായില്ല തൃശൂരിലേക്ക് പുതിയ ടൂറിസം പദ്ധതികൾ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ജനങ്ങൾ നോക്കിയിരുന്നത് അതിലൊന്നാണ് ടൂറിസം സ്പിരിച്വൽ സർക്യൂട്ട് എയിംസിന്റെ പ്രഖ്യാപനം തൃശൂരിലേക്കാകുമോ എന്ന പ്രതീക്ഷയും തീർന്നു റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പദ്ധതി കേരളത്തിനായി കൊണ്ടുവരുമെന്ന പ്രതീക്ഷയും വെള്ളത്തിലായി കൊച്ചി മെട്രോ തൃശൂർ വരെ നീട്ടുന്നതടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചു കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിച്ചാൽ സംസ്ഥാനത്തിന്റെ മുഖഛായ മാറ്റുമെന്നും സമാനതകളില്ലാത്ത വികസനത്തിന് കേരളം സാക്ഷിയാകുമെന്നുമായിരുന്നു ബി ജെ പി നേതാക്കൾ തിരഞ്ഞെടുപ്പ് കാലത്ത് ആവർത്തിച്ച് വാദിച്ചത് അതെല്ലാം ജലരേഖയായി മാറി തൃശൂരിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ സുരേഷ് ഗോപിയുടെ ജയത്തിന് പിന്നിൽ കാര്യമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ് തൃശൂരിന്റെ വികസനത്തിനായി പദ്ധതികളും വ്യക്തമായ കാഴ്ചപ്പാടും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും ഉണ്ടായിട്ടും അത് ബജറ്റിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്തത് എന്തെന്ന് സുരേഷ് ഗോപി പഠിക്കണം ബജറ്റ് തീർത്തും വിവേചനപരമാണെന്ന ആരോപണം ശരിയാണെന്ന് തെളിയുന്നു തൃശൂർ ജില്ലയുടെ സമഗ്ര വികസനം എന്ന ചിന്തയ്ക്ക് അപ്പുറമായി ജനങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കുക എന്ന എംപിയുടെ ചുമതല നിർവഹിച്ചാൽ തന്നെ ഏറെ പ്രയോജനകരമായിരിക്കും കേവലം ഡയലോഗിനപ്പുറം വികസന പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് പ്രായോഗികമാകുമോ എന്നുകൂടി തൃശൂർ എം ചിന്തിക്കണം അദ്ദേഹം റീൽ ഹീറോ മാത്രമാകരുത് സാധാരണക്കാരന്റെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിക്കണം കേരളത്തിന്റെ സാംസ്കാരിക നഗരമാണ് തൃശ്ശൂർ തികഞ്ഞ മതേതരത്വം കാത്തു സൂക്ഷിച്ചു മുന്നേറുന്നവരുടെ നാട് സുരേഷ് ഗോപിയിൽ നിന്ന് തൃശ്ശൂരുകാർ വളരെയേറെ പ്രതീക്ഷിക്കുന്നുണ്ട് വികസനം വാക്കുകൾക്കപ്പുറത്തേക്ക് ഈ മനുഷ്യൻ യാഥാർത്ഥ്യമാക്കുമെന്ന് ഓരോ തൃശ്ശൂരുകാരനും പ്രത്യാശ കൊള്ളുന്നുണ്ട് സ്ത്രീ ശക്തി മോദിക്കൊപ്പം മഹിളാ സമ്മേളനത്തിലെ വാക്കുകൾ പാഴ്വാക്കുകളായി നിഷ്പക്ഷ രാഷ്ട്രീയമുള്ള തൃശൂർ ജില്ലയിലെ സ്ത്രീജനങ്ങളുടെ വോട്ടുകളാണ് കൂടുതൽ കിട്ടിയതെന്ന് അദ്ദേഹം മനസ്സിലാക്കണം രാജ്യത്തെ സ്ത്രീകളുടെ വികസനത്തിന് നരേന്ദ്രമോദിയുടെ ഉറപ്പുണ്ടെന്ന് തൃശൂരിലെ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന വനിതാ സമ്മേളനത്തിലെ പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി തൃശൂരിൽ ഇനിയും നടപ്പാക്കുമോ സ്ത്രീ ശാക്തീകരണത്തിന് മൂന്നു ലക്ഷം കോടിയുടെ പദ്ധതികളിൽ എന്തെങ്കിലും തൃശൂരിനും കേരളത്തിനും ലഭ്യമാക്കാൻ ഇനിയെങ്കിലും രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരും പരിശ്രമിക്കണമെന്ന് ടോണി ചിറ്റി ആവശ്യപ്പെട്ടു